അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബ മുബാറകൻ ഫി സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ വിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും നമ്മുടെ പ്രവർത്തനങ്ങൾ, സ്വലത്തായ പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഖുർആനിലെ ഉമ്മ എന്നറിയപ്പെടുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ, ഉമ്മുൽ ഖുർആൻ. അതുപോലെ തന്നെ ഹദീസിനും ഒരു ഉമ്മയുണ്ട്, ഉമ്മുൽ ഹദീസ് ഉണ്ട്. ഖുർആനിന് ഉമ്മുൽ ഖുർആൻ ഉള്ളതുപോലെ തന്നെ ഉമ്മുൽ ഹദീസ്, ഹദീസുകളുടെ ഉമ്മ എന്നറിയപ്പെടുന്ന ഹദീസാണ് ഹദീസു ജിബ്രീൽ. ആ ഹദീസിലൂടെ ഈമാനിനെ കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും ഇഹ്സാനിനെ കുറിച്ചും പഠിപ്പിക്കുന്നുണ്ട്. അന്ത്യദിനത്തെക്കുറിച്ചും അതിൻ്റെ അടയാളത്തെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നതും അവിടുന്ന് പ്രവാചകനോട് അഖ്ബിർനി അനിൽ ഇസ്ലാം, അഖ്ബിർനി അനിൽ ഈമാൻ, അഖ്ബിർനി അനിൽ ഇഹ്സാൻ, അഖ്ബിർനി അനിസ്സാഅ, അഖ്ബിർനി അൻ അമാറാത്തിഹ എന്ന് തുടങ്ങി ചോദിക്കുകയും അവിടുന്ന് പ്രവാചകന്റെ മറുപടിയിൽ സ്വദഖ്ത, നീ സത്യമാണ് പറഞ്ഞത് എന്ന് മറുപടി പറയുകയും, എന്നാൽ പ്രവാചകന്റെ മുമ്പിലിരുന്ന് ചോദിക്കുന്ന ആളെ സഹാബത്ത് അറിയുന്നില്ല, ആരാണ് ആ വ്യക്തി എന്ന് അറിയുന്നില്ല. കാരണം സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനോട് ഒരാൾ ചോദിക്കുകയും പ്രവാചകന്റെ മറുപടിയിൽ നീ പറഞ്ഞത് സത്യമാണ് എന്ന് തിരിച്ച് പറയുകയും സത്യപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവർ അവരെ സംബന്ധിച്ച് ഫഅജബ്നാ ലഹു യസ്അലുഹു വയുസദ്ദിഖുഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് നമ്മൾ അത്ഭുതപ്പെട്ടു. കാരണം പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് ഒരാൾ ചോദ്യം ചോദിക്കുന്നു, എന്നിട്ട് പ്രവാചകനോട് തന്നെ നീ പറഞ്ഞത് സത്യമാണ് എന്ന് പറഞ്ഞ് സത്യപ്പെടുത്തുകയും ചെയ്യുന്നു. അവസാനം അവർ തമ്മിലുള്ള ഈ സംസാരം കഴിഞ്ഞ് ചോദ്യവും ഉത്തരവും സത്യപ്പെടുത്തലും ഒക്കെ കഴിഞ്ഞ് ആ വന്ന വ്യക്തി തിരിച്ചു പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് സഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, യാ ഉമർ അതദ്രി മനിസ്സാഇൽ, ആ വന്ന ചോദ്യകർത്താവ് എന്നോട് സംസാരിച്ചിട്ടുള്ള ആള്, വ്യക്തി ആരാണെന്ന് നിനക്കറിയുമോ? അവിടുന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അറിയില്ല, അള്ളാഹു റസൂലുഹു അലം, അള്ളാഹുക്കും റസൂലിനും അറിയാം ആരാണെന്ന് എനിക്കറിയില്ല. അവിടുന്ന് പറഞ്ഞു, ഹാദാ ജിബ്രീലുൻ അതാകും യുഅല്ലിമകും ദീനക്കും, ആ വന്നിട്ടുള്ളത് ജിബ്രീലാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ദീന് പഠിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇവിടെ അവസാനം പറഞ്ഞിട്ടുള്ള ഉമ്മുൽ ഹദീസിൽ അവസാനമായി പറയുന്ന അതാകും യുഅല്ലിമുക്കും ദീനക്കും, നിങ്ങളുടെ ദീന് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് എന്ന് പറയും. അവിടെ പറഞ്ഞിട്ടുള്ള പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ള ഇസ്ലാമിന്റെ അഞ്ച് അടിസ്ഥാന സ്തംഭങ്ങൾ, അതുപോലെ തന്നെ ഈമാൻ, വിശ്വാസകാര്യങ്ങൾ. ഇവിടെയാണ് നമ്മൾ പഠിക്കേണ്ട നമ്മുടെ ദീൻ. പലപ്പോഴും നമ്മൾ പുസ്തകങ്ങളിൽ മാത്രം ഒതുക്കിയിട്ടുള്ള, നമ്മൾ വെറും വാക്കുകളിലൂടെ മാത്രം പറഞ്ഞിട്ടുള്ള നമ്മുടെ ദീൻ, നമ്മൾ ഇന്ന് ഈ പ്രഭാത ക്ലാസ്സിലൂടെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ സ്വന്തത്തോട് ചോദിക്കേണ്ട, എൻ്റെ ദീൻ ഞാൻ മനസ്സിലാക്കിയോ? കാരണം ഇസ്ലാമിന്റെ അഞ്ച് അടിസ്ഥാന സ്തംഭങ്ങൾ അത് കാര്യമായ രൂപത്തിൽ, അത് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന രൂപത്തിൽ, കേവലം നമ്മൾ പറയുന്നു ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വ ഇഖാമുസ് സ്വലാ വ തുഅ്തിയ സക്കാ വ തസൂമ റമദാ വ തഹജ്ജൽ ബൈത ഇൻ ഇസ്തതാഅ ഇലൈഹി സബീല. അഞ്ച് അഞ്ച് അടിസ്ഥാന സ്തംഭങ്ങൾ പറയുമ്പോൾ അവിടെ ഒന്നാമതായിക്കൊണ്ട് ഷഹാദത്ത് കലിമ പറയുമ്പോൾ അതിനെക്കുറിച്ച് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ ഷഹാദത്തിന്റെ രൂപങ്ങൾ, ഷഹാദത്തിന്റെ ആ അതിന്റെ ആ ഷർത്തുകൾ, അത് ആ രൂപത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടോ, മനസ്സിലാക്കിയിട്ടുണ്ടോ, ചൊല്ലിയിട്ടുണ്ടോ? ഷഹാദത്ത് അറിഞ്ഞുകൊണ്ടാണോ ജീവിക്കുന്നത്? നമസ്കാരത്തെക്കുറിച്ച് പ്രവാചകൻ പഠിപ്പിച്ചു, നമസ്കാരം നിർബന്ധമാണ്, എങ്ങനെ നമസ്കരിക്കണമെന്ന് നമ്മൾ വ്യക്തമായി പ്രവാചകനിൽ നിന്നും പഠിച്ചോ? പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, ആ ഞാൻ എങ്ങനെയാണോ നമസ്കരിച്ചത് അതുപോലെ നിങ്ങൾ നമസ്കരിക്കുക. സൊല്ലു കമാ റഅയ്തുമൂനി യുസല്ലി, എങ്ങനെയാണോ ഞാൻ നമസ്കരിക്കുന്നത് അതുപോലെ നമസ്കരിക്കണം. അപ്പോഴാണത് നമസ്കാരമാവുക. ആ രൂപത്തിൽ നമ്മൾ പഠിക്കുവാൻ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ടോ? അതല്ല നമസ്കാരത്തെക്കുറിച്ചുള്ള അതിന്റെ രൂപങ്ങൾ നമ്മൾ പഠിച്ച് പൂർണ്ണമായി കഴിഞ്ഞോ? പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സക്കാത്തിനെ കുറിച്ച്, അതുപോലെ തന്നെ റമദാന്റെ നോമ്പിനെ കുറിച്ച്, അതുപോലെ ഹജ്ജിനെ കുറിച്ച്, തുടർന്ന് അങ്ങോട്ട് ഈമാനികമായ വിശ്വാസങ്ങളിൽ അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി മിനല്ലാഹി തആല. ഇവിടെ അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകളുള്ള വിശ്വാസം, നമ്മൾ അള്ളാഹുവിൽ വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ടായോ അള്ളാഹിന്റെ സിഫത്തുകൾ, അള്ളാഹിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചോ? നമുക്കറിവുണ്ടോ? അള്ളാഹ് ആരാണ്, അള്ളാഹിന്റെ വിശേഷണങ്ങൾ കൃത്യമായി അള്ളാഹിൽ പഠിച്ചോ? നമ്മളിപ്പോ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെക്കുറിച്ച് വിശ്വസിക്കുന്നവർ ആ കാര്യത്തെക്കുറിച്ച് അറിയണ്ടേ? അറിയാതെ എങ്ങനെയാണ് ആ കാര്യത്തിൽ വിശ്വസിച്ചു എന്ന് പറയുന്നത്? മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ മലക്കുകളുടെ സിഫത്തുകൾ, മലക്കുകളെ കുറിച്ച് നമ്മൾ പഠിച്ചോ?
പഠിക്കാതെ എങ്ങനെയാണ് മലക്കുകൾ വിശ്വസിച്ചു എന്ന് പറയുന്നത്? ഇങ്ങനെ തുടങ്ങി നമ്മുടെ ദീൻ അതാക്കും യുഅല്ലിമുക്കും ദീനക്കും എന്ന് നബി പറഞ്ഞ നമ്മുടെ ദീൻ അത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് പഠിക്കേണ്ട രൂപത്തിൽ പഠിച്ച് മനസ്സിലാക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിച്ചുവോ എന്നുള്ളത് ഈ പ്രഭാതത്തിൽ, ഈ പ്രഭാത ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. നമ്മൾ ഇനിയും ആ കാര്യത്തിൽ വൈകിക്കൂടാ. കാരണം നമ്മുടെ ദീൻ നമ്മൾ പഠിക്കുക തന്നെ വേണം. അത് മറ്റുള്ളവർ പഠിച്ചിട്ട്, പണ്ഡിതന്മാർ പഠിച്ചിട്ട്, ഉസ്താദുമാർ ഇമാമിയങ്ങൾ പഠിച്ചുകൊണ്ട് മാത്രമായിട്ടില്ല. നമ്മുടെ ദീൻ പൂർത്തി പൂർത്തിയാകണമെങ്കിൽ, പൂർത്തീകരിക്കണമെങ്കിൽ, നമ്മുടെ ദീൻ ശരിയാകണമെങ്കിൽ, നമ്മുടെ കർമ്മ വിശ്വാസ കാര്യങ്ങൾ അത് പൂർണ്ണമായി അത് മനസ്സിലാക്കേണ്ട ചെയ്യേണ്ട രൂപത്തിൽ പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് പ്രവാചകൻ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടും അവിടെ നിന്ന് പ്രത്യേകമായി കൊണ്ട് വിശിഷ്ട ജിബ്രീൽ അലൈഹിസ്സലാം വരികയും ആ കാര്യങ്ങളെക്കുറിച്ച് പ്രവാചകനോട് ചോദിക്കുകയും സഹാബത്തിന് സാക്ഷിയാക്കിക്കൊണ്ട് തന്നെ അതിന്റെ ഉത്തരത്തിന് അവിടെ നിന്ന് സത്യപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ടാണ് അത്താക്കും യുഅല്ലിമുക്കും ദീനക്കും എന്ന് നബി പറഞ്ഞതും നിങ്ങളുടെ ദീൻ നിങ്ങൾക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ ദീനായിട്ടുള്ള ആ ദീനിന്റെ അഞ്ചടിസ്ഥാന സംഭവങ്ങളും വിശ്വാസകാര്യങ്ങളും ഇഹ്സാനും അതുപോലെ തന്നെ ആ അന്ത്യദിനത്തെക്കുറിച്ചുള്ള വിശ്വാസങ്ങളും അതൊക്കെ നമ്മൾ കാര്യമായി പഠിക്കേണ്ട രൂപത്തിൽ പഠിച്ചുകൊണ്ടിരിക്കണം. അത് മനസ്സിലാക്കണം, അത് ജീവിതത്തിൽ പകർത്തുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാക്കുമുല്ലാഹു ഖൈറൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്ന് ക്ലാസ് എടുത്ത അബ്ദുൽ കലാം അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കേട്ട കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്തുവാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള വീഴ്ചകൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാത്തിലും ഉപരി അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇതുപോലെ ഒരുമിച്ച് കൂടുവാനുള്ള സൗഭാഗ്യം നാഥൻ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.